ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് എന്താണ് പ്രസക്തി? ഈ ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് വേദികളിലൊക്കെ തന്നെ ഉയർത്തപ്പെടുന്നുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലും ഇതേ ചോദ്യം തന്നെയാണ് ഉയർന്നു വന്നത്. വയനാട്ടിൽ മത്സരിക്കുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി വരിക കൂടി ചെയ്തപ്പോൾ സ്വാഭാവികമായും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്ന നിലയിൽ എൻ ഡി എക്കെതിരായി, ബി ജെ പി മുന്നണിക്കെതിരായി അന്നത്തെ യു പി എ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന് പരമാവധി എം പിമാരെ ഉണ്ടാക്കി കൊടുക്കുക എന്ന നിലയിൽ കേരളീയർ കൂടി ചിന്തിച്ചതിന്റെ ഭാഗമായിട്ടാണ് അന്ന് ആകെയുള്ള ഇരുപത് സീറ്റിൽ പത്തൊമ്പത് സീറ്റും യു ഡി എഫ് ജയിക്കാൻ കാരണമായത്. സ്വാഭാവികമായും അതേ ചോദ്യം ഇപ്പോഴും ഉയർന്നു വരികയാണ്. ഇടതുപക്ഷത്തിന്റെ പ്രസക്തി കേരളത്തിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രം കാണേണ്ട ഒന്നല്ല എന്നുള്ളതാണ് ഇതിന്റെ മറുപടി. രണ്ടായിരത്തി നാലിലെ എലക്ഷനിൽ അന്ന് യു പി എ ഒന്ന് സർക്കാർ ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക, ഇടതുപക്ഷമാണ് യഥാർത്ഥത്തിൽ അത്തരം ഒരു സർക്കാരിന് രൂപം കൊടുത്തത് എന്നതാണ്. പാർലമെന്റിൽ കോൺഗ്രസ് ഭൂരിപക്ഷം ഉണ്ടായിരുന്നൊരു പാർട്ടി ആയിരുന്നില്ല. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ ഒരു ഹങ് പാർലമെന്റാണ് ഉണ്ടായത്. ആർക്കും ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. എന്നാൽ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന് വേണ്ടി വിവിധ രാഷ്ട്രീയ കക്ഷികളെ ഒരു കോമൺ മിനിമം പ്രോഗ്രാമിന്റെ ഭാഗമായി കൊണ്ടുവന്ന് യു പി എ എന്ന ഒരു മുന്നണിയെ രൂപപ്പെടുത്തുന്നതിലും അത്തരമൊരു മുന്നണി അധികാരത്തിൽ വരുന്ന രൂപത്തിൽ പുറത്തു നിന്ന് പിന്തുണ കൊടുക്കുന്നതിലും യഥാർത്ഥത്തിൽ ഇടതുപക്ഷം വഹിച്ച പങ്ക് ചെറുതായിരുന്നില്ല. അത് മാത്രമല്ല, അന്നത്തെ സർക്കാർ യു പി എ ഒന്ന് സർക്കാരിന്റെ രാഷ്ട്രീയ നയം തീരുമാനിക്കുന്നതിൽ അന്നത്തെ ഇടതുപക്ഷം വഹിച്ച പങ്ക് ചെറുതായിരുന്നില്ല. രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഒമ്പതിലെ യു പി എ ഒന്ന് സർക്കാരിന്റെ പ്രധാനപ്പെട്ട നേട്ടങ്ങളിൽ ഒന്നായി ഇന്നും പറഞ്ഞു വരുന്നത് തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കി എന്നുള്ളതാണ്. എന്നാൽ തൊഴിലുറപ്പ് പദ്ധതി കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഒന്നായിരുന്നില്ല. തൊഴിലുറപ്പ് പദ്ധതി കോമൺ മിനിമം പ്രോഗ്രാമിന്റെ ഭാഗമായി ഇടതുപക്ഷം മുന്നോട്ട് വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ യു പി എയുടെ അജണ്ടയായി മാറിയതാണ്. യു പി എ ഒന്ന് സർക്കാരിന് തുടർച്ചയായി യു പി എ രണ്ട് സർക്കാർ വരുന്നതിന്റെ കാരണങ്ങളിൽ ഒന്നായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് കാർഷിക കടങ്ങൾ എഴുതിത്തള്ളിയതാണ്. എന്നാൽ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളും എന്നത് അന്നത്തെ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്ന ഒന്നല്ല. അത് കോമൺ മിനിമം പ്രോഗ്രാമിന്റെ ഭാഗമായി ഇടതുപക്ഷത്തിന്റെ ശക്തമായ സമ്മർദ്ദത്തിന്റെ ഭാഗമായി കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. ആദിവാസികൾക്ക് വനഭൂമിയിലുള്ള അവകാശം സ്ഥാപിക്കുന്ന വനാവകാശ നിയമം പാസാക്കുന്നത് ഒന്നാം യു പി എ സർക്കാരാണ്. എന്നാൽ ഈ ഒന്നാം യു പി എ സർക്കാർ ഈ വനാവകാശ നിയമം അവരുടെ അജണ്ടയിൽ ഉൾപ്പെടുത്തുന്നത് ഇടതുപക്ഷത്തിന്റെ ശക്തമായ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ടാണ്. ഒന്നാം യു പി എ സർക്കാരിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഇടപെടലായിരുന്നു ഗ്രാമീണ വൈദ്യുതീകരണത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ. രാജീവ് ഗാന്ധി ഗ്രാമീൺ വൈദ്യുതീകരണ യോജന R G G V Y എന്ന പദ്ധതി രൂപം കൊടുക്കുന്ന ഒന്നാം യു പി എ സർക്കാരാണ്. എന്നാൽ രണ്ടായിരത്തി മൂന്ന് ആക്ടിന്റെ ഭാഗമായി ഗ്രാമീണ വൈദ്യുതീകരണത്തിൽ നിന്ന് ഗവൺമെന്റ് പിന്നോട്ട് പോയതിനെ തിരിച്ചു കൊണ്ടുവരും എന്ന ഒരു ഉറപ്പും കോൺഗ്രസിന്റെ പ്രകടന പത്രികയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നില്ല. ഗ്രാമീണ വൈദ്യുതീകരണം ഇടതുപക്ഷത്തിന്റെ ശക്തമായ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഒന്നാം യു പി എയുടെ അജണ്ടയിൽ കോമൺ മിനിമം പ്രോഗ്രാമിന്റെ ഭാഗമായി ഉൾച്ചേർക്കപ്പെട്ടതാണ്. ഇങ്ങനെ പരിശോധിച്ചാൽ ഒന്നാം യു പി എ സർക്കാരിന് തുടർച്ചയായി രണ്ടാം യു പി എ സർക്കാർ ഉണ്ടാകുന്നതിലേക്ക് നയിച്ച ഏതേതു ഘടകങ്ങളുണ്ടോ ആ ഘടകങ്ങളൊക്കെ തന്നെ ഇടതുപക്ഷത്തിന്റെ സമ്മർദ്ദത്താൽ ഉണ്ടായതാണ് എന്നും യു പി എ എന്ന ആശയം തന്നെ യഥാർത്ഥത്തിൽ ഇടതുപക്ഷം പാർലമെന്റിൽ ഒരു നിർണായക ശക്തിയായതിന്റെ ഭാഗമായി രൂപം കൊണ്ടതാണ് എന്നും വ്യക്തമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ ഇന്ത്യയിൽ വരാൻ പോകുന്ന പാർലമെന്റിന്റെ സ്വഭാവം എന്തായിരിക്കും? ഇപ്പോ എൻ ഡി എ അവകാശപ്പെടുന്നത് ബി ജെ പിക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് കൂടുതൽ കിട്ടും, നാനൂറ് സീറ്റിൽ അപ്പുറത്ത് ഭൂരിപക്ഷത്തോടുകൂടി എൻ ഡി എ വീണ്ടും അധികാരത്തിൽ വരും എന്നുള്ളതാണ്. നമുക്ക് കഴിഞ്ഞ പാർലമെന്റിലെ കക്ഷി നില പരിശോധിച്ചാൽ തന്നെ ഒരു കാര്യം കാണാൻ കഴിയും. എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നു, മുന്നൂറിലധികം സീറ്റ് എൻ ഡി എക്ക് ഉണ്ടായിരുന്നു എന്നതും വസ്തുതയാണ്. അതിനുശേഷം കുറെ ചെറിയ കക്ഷികളെ കൂട്ടി ചേർത്തുകൊണ്ട് അവർ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അങ്ങനെ എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടുമ്പോൾ ബി ജെ പി മുന്നണിക്ക് എവിടെ നിന്നൊക്കെ സീറ്റുകൾ കിട്ടാമോ അവിടെ നിന്നൊക്കെ അതിന്റെ മാക്സിമം കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ എൻ ഡി എ സർക്കാർ വന്നത് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളായ ഉത്തർപ്രദേശ്, ബീഹാർ, ഒറീസ, ഹരിയാന, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര തുടങ്ങി എല്ലാ സംസ്ഥാനങ്ങളിലും പരമാവധി സീറ്റുകൾ എൻ ഡി എക്ക് നേടാൻ കഴിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സർക്കാർ വന്നത്. എന്നാൽ ഇത്തവണ സ്ഥിതി അങ്ങനെ തന്നെ വരണം എന്ന് നിർബന്ധമില്ല. ബീഹാറിൽ കഴിഞ്ഞ തവണ കിട്ടിയ അതേ സീറ്റ് ഈ തവണയും എൻ ഡി എ മുന്നണി നിലനിർത്തും എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യമില്ല. വളരെ കൃത്യമായ ഒരു പ്രതിപക്ഷം അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. ആർ ജെ ഡിയും കോൺഗ്രസും ഒക്കെ ചേർന്നിട്ടുള്ള പ്രതിപക്ഷ മുന്നണി, ഇന്ത്യ മുന്നണി, അവിടുത്തെ ചെറിയ ഇടതുപക്ഷ പാർട്ടികളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് വളരെ ശക്തമായ നിലയിലേക്ക് മാറിയിട്ടുണ്ട്. ഉത്തർപ്രദേശിൽ നേരത്തെ ഭിന്നിച്ച് മത്സരിച്ചിരുന്ന പല കക്ഷികളും എസ് പിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മാറിയിട്ടുണ്ട്. മഹാരാഷ്ട്രയിലായാലും ഗുജറാത്തിലായാലും രാജസ്ഥാനിലായാലും മധ്യപ്രദേശിലായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടങ്ങളിലൊക്കെ പരമാവധി സീറ്റുകൾ എൻ ഡി എ മുന്നണി നേടിയ സ്ഥലങ്ങളാണ്. എന്നാൽ അവിടെയൊക്കെ തന്നെ ചില സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്ന് എൻ ഡി എ തന്നെ കാണുന്നുണ്ട്. ഇങ്ങനെ ഉത്തരേന്ത്യയിൽ മൊത്തം പരിശോധിച്ചാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞ സ്ഥലങ്ങളിൽ നിന്ന് ചെറിയ രൂപത്തിലെങ്കിലും സീറ്റുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് ഉള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിൽ കർണാടകയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. എന്നാൽ ഇപ്പോൾ സ്ഥിതി അതല്ല. കർണാടകയിലെ സംസ്ഥാന ഭരണത്തിൽ മാറ്റം വന്നിരിക്കുന്നു. ബി ജെ പി അവിടെ തമ്മിലടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈശ്വരപ്പ വിമതനായി മത്സരിക്കുന്നു, സദാനന്ദ ഗൗഡ കോൺഗ്രസിലേക്ക് പോകാൻ നിൽക്കുന്നു തുടങ്ങി ഒട്ടേറെ മാറ്റങ്ങൾ അവിടുത്തെ ബി ജെ പി politics ഇൽ തന്നെ വന്നിരിക്കുകയാണ്. സ്വാഭാവികമായും കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകൾ ബി ജെ പിക്ക് കർണാടകയിൽ കിട്ടില്ല എന്നത് ഉറപ്പാണ്. തമിഴ്നാട്ടിലോ കേരളത്തിലോ ആന്ധ്രാപ്രദേശിലോ തെലുങ്കാനയിലോ ഒന്നും തന്നെ ബി ജെ പിക്ക് കാര്യമായ സീറ്റുകളൊന്നും കിട്ടാൻ സാധ്യതയില്ല. പശ്ചിമ ബംഗാളിലും കഴിഞ്ഞ തവണ കിട്ടിയതുപോലുള്ള ഒരു മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാക്കാൻ കഴിയും എന്നുറപ്പില്ല. ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് വലിയ നേട്ടമുണ്ടാക്കും എന്ന് എൻ ഡി എ പറയുമ്പോഴും ഫീൽഡ് റിയാലിറ്റി അതല്ല എന്നുള്ളതാണ്. പത്രമാധ്യമങ്ങളുടെയും ദൃശ്യമാധ്യമങ്ങളുടെയും ഒക്കെ സഹായത്തോടു കൂടി എൻ ഡി എ പ്രതിരോധിക്കാൻ കഴിയാത്ത രൂപത്തിലേക്ക് വളർന്നിരിക്കുന്നു എന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉറപ്പായും എൻ ഡി എ ഭരണം തിരിച്ചു വരും എന്നും പറയുന്നത് വസ്തുതകൾ പരിശോധിച്ചാൽ അങ്ങനെയല്ല എന്നത് ബോധ്യപ്പെടും. വിവിധ സംസ്ഥാനങ്ങളിൽ അവിടെ പ്രാദേശികമായി മാത്രം നിലനിൽക്കുന്ന ചെറിയ കക്ഷികൾ, അത്തരം കക്ഷികൾ പാർലമെന്റിലേക്ക് തങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുന്ന നിലയാണ് ഇന്ന് രാജ്യത്ത് മൊത്തത്തിലുള്ളത്. ഏതെങ്കിലും ഒരു കക്ഷി സ്വന്തമായി ഭൂരിപക്ഷം ഉണ്ടാക്കുന്ന നിലയിലേക്ക് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വരും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയുന്നതല്ല. അത്തരമൊരു സാഹചര്യത്തിൽ വളരെ മൾട്ടി കോണേർഡ് ആയിട്ടുള്ള ഒരു പാർലമെന്റ് ആണ് വരാൻ പോകുന്നത് എന്നത് ഉറപ്പാണ്. അങ്ങനെ മൾട്ടി കോണേർഡ് ആയിട്ടുള്ള ഒരുപാട് കക്ഷികൾ പ്രാതിനിധ്യം ഉറപ്പിക്കുന്ന, ഏതെങ്കിലും ഒരു കക്ഷിക്ക് കൃത്യമായി ഭൂരിപക്ഷം ഉറപ്പാക്കാൻ കഴിയാത്ത ഒരു പാർലമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ആ സാഹചര്യത്തെ രണ്ടായിരത്തി നാലിലേതുപോലെ ബി ജെ പിക്കെതിരായ ഒരു അൾട്ടർനേറ്റ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ ബി ജെ പി ഇതര കക്ഷികളെ യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് ഒരു ഗവൺമെന്റ് രൂപീകരിക്കുന്നതിലേക്ക് എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കാൻ ഇടതുപക്ഷത്തിന് കഴിയും. അങ്ങനെ ഇടതുപക്ഷത്തിന് അത്തരമൊരു റോൾ നിർവഹിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള പ്രാതിനിധ്യം ലോകസഭയിൽ ഉണ്ടാക്കുന്നതിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഇരുപത് സീറ്റുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. രാജ്യത്ത് ബി ജെ പി ഇതര ഗവൺമെന്റ് ഉണ്ടാക്കുക എന്നതിന് അർത്ഥം കേരളത്തിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കുക എന്നത് കൂടിയാണ്. ആ അർത്ഥത്തിലാണ് കേവലമായി ബി ജെ പിക്കെതിരായി മത്സരിക്കുന്ന കുറച്ച് കക്ഷികളെ ജയിപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് അതിന് ആശയപരമായി കൃത്യമായി വിവിധ കക്ഷികളെ ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഒരു പൊതു മിനിമം പരിപാടിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ മുന്നണിയെ അധികാരത്തിൽ കൊണ്ടുവരാൻ കഴിയണമെങ്കിൽ അതിൽ നിർണായക പങ്കുവഹിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഇടതുപക്ഷത്തിന് പ്രാതിനിധ്യം ഉണ്ടാകണം എന്നുള്ളത് കൊണ്ടുകൂടിയാണ് കേരളത്തിൽ ഇടതുപക്ഷ മുന്നണിയെ വിജയിപ്പിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് രാജ്യത്തെ രാഷ്ട്രീയ സംവിധാനത്തിലാകെ ഗുണപരമായ ഒരു മാറ്റം ഉണ്ടാക്കുന്നതിന് സഹായകരമായ രൂപത്തിൽ ഇടതുപക്ഷത്തിന്റെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് നിർവഹിക്കാനുള്ള ദൗത്യം. അത് കേരളം ആ നിലയിൽ കാണുകയും ചെയ്യും എന്നാണ് ഇന്ന് നടന്നു വരുന്ന ക്യാമ്പയിനുകളുടെ മൊത്തം തുക എന്ന നിലയ്ക്ക് നമുക്ക് കാണാൻ കഴിയുക.